എൽ ഡി എഫിന് ശക്തമായ അടിത്തറ ഇല്ലാത്ത മണ്ഡലം. എന്നാൽ ചില പ്രത്യേക ഘട്ടങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചു വിട്ട മണ്ഡലം. ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സർ. പുറത്ത് വെയിലിന് നല്ല ചൂടാണ്, തെരഞ്ഞെടുപ്പ് ചൂടുമാണ്. മാഷിന്റെ തെരഞ്ഞെടുപ്പ് ചൂട് ഇപ്പോൾ എത്രത്തോളം ശക്തമായിട്ടുണ്ട്?
അല്ല, ജനങ്ങളുടെ മുന്നിൽ ചെല്ലുമ്പോൾ അതൊന്നൊരു വിഷയമല്ല. കാരണം ജനങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ചൊരു ജനാധിപത്യ രാഷ്ട്രീയ വിദ്യാഭ്യാസ പോരാട്ടമാണ്. രാജ്യം നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യം പോലും ഉന്നയിക്കപ്പെട്ടിട്ടുള്ള തെരഞ്ഞെടുപ്പ്. അപ്പോൾ ആ നിലയ്ക്ക് ജനങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ ഒരു അനുഭവം. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ അന്തരീക്ഷമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ അടുത്തെത്തി അവരുടെ അഭിപ്രായം കേൾക്കുമ്പോൾ കൂടുതൽ സന്തോഷവും ഒക്കെ ഉണ്ടാവുകയാണ്.
ഈ തൃശ്ശൂരുകാർക്കും കേരളത്തിലുള്ളവർക്കും ഒന്നും അപരിചിതനല്ല, സുപരിചിതനാണ്. അടുത്തൊരു ബന്ധുവിനെ പോലെയോ ഒരു ഒരു സുഹൃത്തിനെ പോലെയൊക്കെയാണ് മാഷ്. അപ്പോൾ ഈ മൂന്ന് ദിവസം തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട്, അത് പ്രചരണത്തിന് വേണ്ടി മൂന്ന് ദിവസമായിട്ട് ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
വളരെ അനുകൂലമായ, അതായത് എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ്. അത് ഒരു അലങ്കാരികമായിട്ടല്ല, അനുഭവം തന്നെയാണത്. കാരണം അവർ ഇപ്പോൾ ഇപ്പോൾ കേരളത്തിനെ ഈ കേന്ദ്ര സർക്കാർ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് അത് വാസ്തവത്തിൽ കേരളത്തിൻ്റെ ഒരു അഭിപ്രായം മാത്രമല്ല. ഞാൻ ജനങ്ങളിൽ നിന്ന് ഈ രണ്ട് മൂന്ന് ദിവസം കേട്ടതിൻ്റെ വെളിച്ചത്തിൽ അത് ഒരു സംസ്ഥാനത്തോടും ഒരു കേന്ദ്രവും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറയുന്നത് കേ പ്രധാന കേന്ദ്ര സർക്കാർ തന്നെയാണ്. അപ്പോൾ അത് ഒക്കെ ജനങ്ങളിൽ നല്ലതുപോലെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അത് മറ്റ് സ്റ്റേറ്റുകൾക്ക് പോലും ഉണ്ടാവരുത് എന്നുള്ള അഭിപ്രായം. അപ്പോൾ അത്തരത്തിലുള്ള അഭിപ്രായമൊക്കെ ഇത് ഉയർന്നുയർന്നു വരികയാണ്, ശക്തമായിട്ട് വരികയാണ്. അപ്പം അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കൃത്യമായ രാഷ്ട്രീയ പോരാട്ടം തന്നെ. കാരണം പൊളിറ്റിക്കലായിട്ടാണ് ഒരു സംസ്ഥാനം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥാപരമായിട്ടാണ് എങ്കിൽ ചില നിവൃത്തിയില്ല എന്ന് പറയാം, അങ്ങനെയാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല, പൊളിറ്റിക്കലായിട്ടാണ് കേരളം ബുദ്ധിമുട്ടുന്നത്. അപ്പം അതിന് ഉത്തരവാദിയായിട്ടുള്ളവർക്കെതിരെ പ്രതികരിക്കാനുള്ള അവസരമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ചാലക്കുടി മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൽ ഡി എഫിന് അത്ര വലിയ അടിത്തറ, ശക്തമായ ഒരു അടിത്തറ ഇല്ലാത്തൊരു മണ്ഡലമാണ് എന്ന് എൽ ഡി എഫിനെ പല ഘട്ടങ്ങളിൽ സഹായിച്ചിട്ടുമുണ്ട്. മാഷ് ഇത്തവണ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നേരത്തെ പറഞ്ഞതുപോലെയാണ്, പലതവണ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചിട്ടുണ്ട്, അത് നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം ഒരു പൊളിറ്റിക്കൽ സാഹചര്യത്തിൽ ഇടതുപക്ഷ മനസ്സിവിടെ ഉണ്ട് എന്നുള്ളതാണ്. അല്ലാണ്ട് അങ്ങനെ വിജയിക്കില്ല. അതിൻ്റെ അർത്ഥം ഒരു പൊളിറ്റിക്കൽ സാഹചര്യം, അതിലാണ് ഇടതുപക്ഷ മനസ്സ് വളരുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ സാഹചര്യമുണ്ട്. ഭരണഘടന മാറ്റപ്പെടുമോ ഭയം, മതനിരപേക്ഷത നഷ്ടപ്പെടുമോ ഭയം, ഫെഡറലിസം നഷ്ടപ്പെടുമോ, ഇത് വലിയൊരു ഒരു സാന്ദ്രമായ വേദനയായിട്ട് ജനങ്ങളുടെ മനസ്സിലുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കേരളത്തിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്, ഇതൊക്കെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നുയർന്ന് വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷ മനസ്സല്ലാതെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അനുകൂലമല്ലാതെ ചിന്തിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വരികയാണ്. സ്വാഭാവികമായിട്ടുള്ള ഇടതുപക്ഷ മനസ്സും ഈ രാഷ്ട്രീയ അനുകൂല സാഹചര്യം വരുമ്പോൾ ഇത്തവണയും ഇതിനു മുമ്പ് വൻ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം ജയിച്ചിട്ടുള്ളത് പോലെ നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് സംശയമില്ലാതെ രണ്ട് മൂന്ന് ദിവസത്തെ അനുഭവം എനിക്കുണ്ട്.
തെരഞ്ഞെടുപ്പ് ഡേറ്റ് ഒന്നും വന്നിട്ടില്ല, പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടികൊണ്ട് പോവുകയാണ്. എതിർ സ്ഥാനാർത്ഥികളുടെ പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പം അവരെ കുറിച്ചൊക്കെ ഒരു മുൻധാരണയുണ്ടോ? തെരഞ്ഞെടുപ്പിൽ അവർ വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു കാഴ്ചപ്പാട്?
അവർ ആരാണ് എന്നൊന്നും അറിഞ്ഞിട്ടില്ല. ആരായാലും ഏത് രാഷ്ട്രീയ പ്രതിനിധി വന്നാലും അവരെയൊക്കെ ആ ബഹുമാനത്തിൽ തന്നെ കാണും. അവരെല്ലാം ജനാധിപത്യ പ്രക്രിയയിലെ പോരാളികളാണ്. അതുകൊണ്ട് ആ ബഹുമാനത്തിൽ തന്നെ അവരെ കാണും. അവരും ഞാനും തമ്മിലുള്ള വ്യത്യാസം ഇടതുപക്ഷം മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനവും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ ഡിഫറൻസാണുള്ളത്. അതുകൊണ്ട് അവരെയെല്ലാം ആ അർത്ഥത്തിൽ തന്നെ കാണുകയും ചെയ്യും, ബഹുമാനിക്കുകയും ചെയ്യും, ഒക്കെ ഉണ്ടാവും, സംശയമൊന്നുമില്ല. ആരൊക്കെ ഈ രംഗത്തുണ്ടോ അവരൊക്കെ രാഷ്ട്രീയ പോരാട്ടത്തിലുള്ള പോരാളികളാണ്. നമ്മൾ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമായ ഒരു പോരാളിയാണ് എന്നുള്ളതാണ് അതിലുള്ള വ്യത്യാസം.
മാഷിനെ സംബന്ധിച്ച് പറയുമ്പോൾ ജനകീയൻ, വിവാദങ്ങളിൽ പെടാത്ത ഒരാൾ, അങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പം ആ ഒരു വിജയ അല്ലെങ്കിൽ ആ ഒരു സൽപ്പേര് എന്ന് തന്നെ പറയാം, അത് തന്നെയാണോ ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ മുഖമായിട്ട് ചാലക്കുടിയിലേക്ക് തെരഞ്ഞെടുക്കാനുള്ള കാരണവും?
അത് മാത്രമല്ല, അങ്ങ അങ്ങനെയല്ല, എല്ലാം തീരുമാനിക്കുന്ന പാർട്ടിയാണ്. ഞാൻ സി പി ഐ എമ്മിൻ്റെ മെമ്പറാണ്. അപ്പോൾ ഞാൻ എവിടെ പ്രവർത്തിക്കണം, ഏത് രംഗത്ത് ഇടപെടണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മത്സരിക്കാൻ പറഞ്ഞു. ഇതിനു മുമ്പും മത്സരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ വിജയിച്ചിട്ടുമുണ്ട്. അത് മത്സരിക്കാൻ പറഞ്ഞു. അല്ലാതെ വ്യക്തിക്ക് അവിടെ ഒരു സ്ഥാനമില്ല, വ്യക്തിയുടെ താല്പര്യങ്ങൾക്കും അവിടെ സ്ഥാനമില്ല. പാർട്ടിയുടെ തീരുമാനങ്ങളെ ബഹുമാനിക്കുകയും പാർട്ടിയുടെ തീരുമാനം എന്തായാലും അതനുസരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വീണ്ടും അത് തന്നെ പറയേണ്ടി വരുന്നതാണ്. രാഷ്ട്രീയ പ്രാധാന്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഗുണദോഷങ്ങളൊന്നുമല്ല, അതൊക്കെ ചിലതൊക്കെ എല്ലാവർക്കും ഉണ്ടാവാം, കുറേശ്ശൊക്കെ ഉണ്ടാവാം. പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സാഹചര്യത്തിനാണ് പ്രാധാന്യം, തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച്.
raveendranath എന്നുള്ള സ്ഥാനാർത്ഥി എന്തൊക്കെ വിഷയങ്ങളാണ് മണ്ഡലത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്?
ഇപ്പോൾ എല്ലാം പറയണമെങ്കിൽ ഒരുപാട് സമയം വേണ്ടി. ഒരു ഒരു മണ്ഡലത്തിൽ ലോക്സഭാ സ്ഥാനാർത്ഥി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ലോക്സഭാ മെമ്പറായി കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം, ഇവിടെയുള്ള വികേന്ദ്രീകൃതമായ ഒരുപാട് പഞ്ചായത്ത് മെമ്പർ പോലും നടത്തുന്ന വികസന പ്രവർത്തനങ്ങളുണ്ട്. അതിനെല്ലാം കോർഡിനേറ്റ് ചെയ്യുക. അതാണ് ഈ ഡീസെൻട്രലൈസേഷൻ എന്നുള്ള കോൺസെപ്റ്റിലുള്ള ഉയർന്ന ജനപ്രതിനിധിയുടെ ചുമതല. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള എല്ലാം, ഇപ്പോൾ മറ്റേ ശ്രീ ഇന്നസെൻ്റൊക്കെ ചെയ്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങളത് ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് വളർത്തുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു സമഗ്രമായിട്ടുള്ള വികസനം, ഒരു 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 മണ്ഡലം എങ്ങനെ വികസിക്കാം, അതിൻ്റെ സമസ്ത തലങ്ങളും നോക്കിക്കൊണ്ട് സമഗ്രവും സമ്പൂർണവുമായിട്ടുള്ള ഒരു ചാലക്കുടി ലോക്സഭാ നിയോജകമണ്ഡലമാണ് സ്വപ്നം കാണുന്നത്.
സമഗ്ര വികസനമാണ് മണ്ഡലത്തിൽ ആ, സ്ഥാ- നമ്മുടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആ, ആശംസിക്കുന്നു. Thank you so much sir.